നല്ലൊരു മണം.
നല്ല മണം.
ചക്ക പഴുത്തിട്ടുണ്ട്.
ചക്ക പറ്റത്തില്ല. എന്നാ കത്തിത്തോ. അയ്യോ. ഞാൻ
നമുക്ക് ചക്ക പറിക്കാം.
പെണ്ണുകെ. ചക്ക പത്ത് വീട് കഴിക്കേവാ.
ചക്ക.
ഉമ്മ എവിടെയാ പഴുത്തിന്?
ഇത് തന്നെ ചക്കന്റെ മണം. നല്ല ചക്കന്റെ മണം. കത്തിയാളെടുത്തിട്ടല്ലേ? കത്തിയാളെടുത്തിട്ട് വാ. ചക്കനെയും കാട്ടിയും വലിയ കത്തിയാൾ. ആ, ഇതാണ് മണം. ഇവനെ പിടിച്ചൊന്ന് ചക്ക മുറിക്കട്ടെ.
എന്നാ പോയിട്ടാ?
ആ.
അതിലിപ്പോ ചക്ക മുറിക്കുന്നത്.
എന്നിട്ട് തട്ട്. വാ. ഈ ചക്കനെ ഇനി കട്ടാക്കാം.
മരമല്ല.
മക്കള് തിന്നട്ടെ, അമ്മക്ക് നോമ്പല്ലേ.
ഉപ്പാക്കൊരു കഷ്ണം അങ്ങ് എടുത്ത് വെച്ചേട്ടാ.
ആ, ഇത് ചെറുതാണെങ്കിൽ കുറേ ചുള ഉണ്ടായാലുണ്ട്. ഇത് നന്ന ചെറുതായി പോയി, അതുകൊണ്ടാണ് തോന്നുന്നു മൂന്ന് ചുള. പക്ഷെ നല്ല മധുരമുണ്ട്. മധുരമുണ്ട് എന്ന് പറയാൻ നല്ല പഴുത്തിട്ടാണ്, വാടിയതൊന്നല്ല.
അന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരം.
ശരിക്കും.
നല്ല മധുരമുണ്ട്.
നല്ല മധുരം ഉണ്ടാ? ഏ? ആ, എനിക്കുണ്ട്. ഓള് തിന്നട്ടെ. എഞ്ചുട്ടി തിന്ന്. മധുരം ഉണ്ടാ? ഇത് ചെറുതാണെങ്കിൽ നല്ല മധുരാട്ടാ. ഇതാ.
മധുരം ഉണ്ടാ? നല്ല ടേസ്റ്റ് ഉണ്ട്. ഉമ്മ ഒരു ചോളയും കൂടി നോക്കട്ടെ.
ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് തിന്നു.
എനിക്ക് തരാം. തരാണേ.
തരാനായിരുന്നോ? അത്തക്കായി.
ഇനി മാത്രം ഇന്റെ എടുക്കുന്നു പെരാന്തിച്ചിനെ പോലെ. വലിയ മൂക്കടർത്തി.
നിന്നാ എനിക്ക് തന്നു. ഇല്ലാണേ ചോളപ്പുറത്തേന്.
ഉമ്മ രണ്ടുണ്ടോ? ഉമ്മ.
അതാ ഓള്.
ഉമ്മ.
ഓൻ തിന്നണേ, ഇതില്ല.
ചെവി പറയാനുണ്ട്.
ചെവി പറ.
ഒന്ന് ഞാൻ എനിക്ക് നോമ്പുറക്കാൻ വെക്കട്ടെ.
ഉമ്മ.
വേണോ ഒന്ന് നോമ്പുറക്കാൻ വെക്കട്ടെ.
ഒന്ന് ഓനിക്ക് കൊടുക്ക് മെയ്. ഓനിക്ക് വേണ്ടി കൊടുക്ക്.
രണ്ടു വേണം.
രണ്ട് ചോളയും നോമ്പ് തുറക്കാൻ വെക്കാൻ മക്കളാശ
ആ, മൂത്തമ്മ
ഇവരാശ എങ്ങനെ തീരൂല.
എന്താ അതിങ്ങ ഞാൻ പൊളിച്ചു കൊടുക്കാം.
പറഞ്ഞാട്ടാ.
ഇത് തിന്നാ കഞ്ഞാ.
എന്നാ എന്നാ ഓ കോനിക്ക് കൊടുക്ക.
ഓ.
എനിക്ക് തരാം. തീരെ അങ്ങ് അസബൻ ആരെങ്കിലും വീഡിയോ പിടിക്കാനാ? കൊഞ്ഞ് ശരിക്കും എടുക്കുന്നുണ്ട് അസ്ബ.
ഹെൽത്തെല്ലാം ഉണ്ട് ചോള.
ആയി. ആ, ഇതിന്റെ തുള്ളിലുണ്ട്.
അതിങ്ങൾ രണ്ടാളും കൊടുത്തോ.
ആര് രണ്ടാള്?
മൂത്തമ്മയും.
അതാണ് ഹെൽത്തുണ്ട്.
ആയി.
അപ്പോൾ നമ്മൾ കൊച്ചു വീഡിയോ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you, thank you for watching my video.